കാലവർഷം ശക്തമാകുമ്പോൾ ഇടുക്കി നേരിടുന്ന വെല്ലുവിളികളിൽ ഏറ്റവും വലുതാണ് സംസ്ഥാന പാത ഉൾപ്പെടെ പ്രധാന റോഡുകളിലെ മണ്ണിടിച്ചിലും മരം വീഴ്ചയും. ഇത്തരം സാഹചര്യത്തിൽ മണിക്കൂറുകളാണ് യാത്രക്കാർക്ക് കുടുങ്ങിക്കിടങ്ങേണ്ടി വരുന്നത്. അപകടകരമായ മൺതിട്ടകളും മരങ്ങളും വെട്ടിനീക്കി ദുരന്ത സാഹചര്യം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മഴക്കാലം എന്നത് മലയോര ജില്ലയായ ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഭീതിജനകമായ ഓർമ്മകളാണ് എക്കാലവും സമ്മാനിക്കുന്നത്. ഉരുൾപൊട്ടലിനും വെള്ളപ്പൊക്കത്തിനും പുറമെ റോഡുകളിലെ മണ്ണിടിച്ചിലും മരം വീഴ്ചയും വൻ ദുരന്തങ്ങൾ വിതയ്ക്കാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലേതിന് സമാനമായ മണ്ണിടിച്ചിലാണ് ഇക്കഴിഞ്ഞ ദിവസം തൊടുപുഴ പുളിയമല സംസ്ഥാന പാതയിലെ കരിപ്പലിങ്ങാടുണ്ടായത്. വാഹനങ്ങൾക്ക് മുകളിലേക്കും റോഡിലേക്കും മണ്ണും കല്ലും മരവും പതിച്ചുണ്ടായ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് യാത്രക്കാർ രക്ഷപ്പെട്ടു. ഇതിന് സമീപത്തായി ആറ് കിലോമീറ്ററിനുള്ളിൽ ഒരു ഡസനിലേറെ സ്ഥലങ്ങളിൽ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ ഇതേ റോഡിൽ അറക്കുളം അശോക കവലയ്ക്കും ജില്ലാ ആസ്ഥാനത്തിനും ഇടയിൽ ചെറുതും വലുതുമായി എഴുപതിലധികം സ്ഥലങ്ങളിലാണ് മണ്ണിടിഞ്ഞ് വീണത്. അന്ന് ആഴ്ചകളോളം ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. അന്നുണ്ടായിരുന്ന അതേ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് നാട്ടുകാരെയും ഇതുവഴി യാത്ര ചെയ്യുന്നവരെയും ഭയപ്പെടുത്തുന്നത്.
പ്രധാനമായ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ റോഡിൻ്റെ രണ്ട് സൈഡും ക്ലിയർ ചെയ്ത് പോകുന്നൊരു രീതി ഉണ്ടായിരുന്നു. അതായത് സൈഡിലെ മരങ്ങളൊക്കെ വെട്ടി മാറ്റി. അപ്പോൾ അത് ഈ വർഷം ഉണ്ടായില്ല. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈറേഞ്ച് റൂട്ടിലേക്ക് ആരും കയറി വരരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടകളൊന്നും ക്ലിയർ അല്ലാത്തത് കൊണ്ട് റോഡേ കൂടെയാണ് വെള്ളം ഒഴുകുന്നതും മണ്ണൊഴുകുന്നതും എല്ലാം കൂടെ. അപ്പം അത് ഈ പറഞ്ഞ ടൂ വീലറുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഭയചകിതരായിട്ടാണ് അവർ ഇതിലൂടെ പോകുന്നത്.
മലയോര മേഖലകളിലെ പല റോഡുകൾക്കും സമാന്തര പാതകൾ ഇല്ലാത്തതിനാൽ രക്ഷാപ്രവർത്തനം വൈകാറാണ് പതിവ്. ശക്തമായ കോടമഞ്ഞിൽ കാഴ്ച മറയുമ്പോൾ ദുരന്ത സ്ഥലത്ത് നിന്ന് ഓടി മാറാനുമാകില്ല. ഇടുക്കി ജില്ലയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ വഴികളിലൊന്നായ തൊടുപുഴ പുളിയമല സംസ്ഥാന പാതയാണിത്. ജില്ലാ ആസ്ഥാനത്തേക്കുൾപ്പെടെ പ്രതിദിനം നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇടുക്കി വനം ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിലൂടെ കടന്നുപോകുന്ന ഈ പാതയ്ക്കിരുവശവും അപകടകരമായ രീതിയിൽ നിരവധി മരങ്ങളും മൺതിട്ടകളും നിലനിൽപ്പുണ്ട്. ഈ മൺതിട്ടകളും മരങ്ങളും ഉയർത്തുന്ന ഭീഷണിയിലാണ് ഈ പ്രദേശവാസികൾ കഴിയുന്നത്. എത്രയും വേഗം ഇവ ഒഴിവാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.